നമസ്കാരം, mactv ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ലീജ. ഇന്നത്തെ വാർത്തയിലേക്ക്. ഇരുപത്തിയഞ്ചാമത് ബൈബിൾ കൺവെൻഷൻ ഒരുക്കങ്ങൾക്ക് തുടക്കം. changanacherry അതിരൂപത ഇരുപത്തിയഞ്ചാമത് ബൈബിൾ കൺവെൻഷൻ ഫെബ്രുവരി പതിനാല് മുതൽ പതിനെട്ട് വരെ മെത്രാപ്പൊലിത്തൻ പള്ളിയിൽ നടക്കും. കൺവെൻഷന്റെ ഒരുക്കങ്ങൾക്ക് അഭിവന്ദ്യ മാർ ജോസഫ് പെരുന്തോട്ടം മെത്രാപ്പൊലിത്തൻ പള്ളി മൈതാനത്തിൽ തയ്യാറാക്കുന്ന പന്തലിന്റെ കാലുനാട്ട് കർമ്മം നിർവഹിച്ചുകൊണ്ട് തുടക്കം കുറിച്ചു. ഈ വർഷത്തെ ബൈബിൾ കൺവെൻഷന്റെ പഠന വിഷയമായി തിരഞ്ഞെടുത്തിരിക്കുന്നത് പരിശുദ്ധ കുർബാനയാണെന്ന് പിതാവ് പറഞ്ഞു.
പരിശുദ്ധ കുർബാനയെ കേന്ദ്രീകരിച്ചുള്ള ഒരു വചന ബൈബിൾ കൺവെൻഷനാണ് ഈ വർഷം നടക്കുന്നത്. സഭയിൽ കുർബാനയോട് ബന്ധപ്പെടുത്തി തന്നെ ചില അനൈക്യങ്ങളും അസ്വസ്ഥതകളും നടമാടുന്ന ഈ സാഹചര്യത്തിൽ പരിശുദ്ധ കുർബാന ഐക്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കൂദാശയാണ് എന്നുള്ള ആ ബോധ്യം ജനങ്ങളിൽ, ജനഹൃദയങ്ങളിൽ ഉറപ്പിച്ചുകൊണ്ട് ആ ഐക്യം, ഐക്യവും സ്നേഹവും സാഹോദര്യവും യാഥാർത്ഥ്യമാക്കുവാനും ഉള്ള നിയോഗവും ഈ ബൈബിൾ കൺവെൻഷനുണ്ട്. അതിനായി നമുക്ക് പ്രാർത്ഥിച്ച് ഒരുങ്ങാം. എല്ലാവർക്കും പിന്നെ നല്ല അനുഭവം ഞാൻ നേരുകയും ചെയ്യുന്നു.
ഫെബ്രുവരി പതിനാല് മുതൽ എല്ലാ ദിവസവും ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പത് മുതൽ രാത്രി ഒൻപത് മുപ്പത് വരെ നടക്കുന്ന കൺവെൻഷൻ തിരുവനന്തപുരം മൗണ്ട് കാർമൽ ധ്യാന കേന്ദ്രത്തിലെ പ്രശസ്ത വചനപ്രഘോഷകൻ ഫാദർ ഡാനിയൽ പൂവണ്ണത്തിൽ നയിക്കും. മൂന്ന് മുപ്പതിന് ജപമാല, നാല് മുപ്പതിന് വിശുദ്ധ കുർബാന, ഗാന ശുശ്രൂഷ, വചനപ്രഘോഷണം, ആരാധന എന്നീ ശുശ്രൂഷകളാണ് ബൈബിൾ കൺവെൻഷനിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. changanacherry അതിരൂപത Bible apostolic director Father George Manthuruthil Bible കൺവെൻഷന്റെ ക്രമീകരണങ്ങളെക്കുറിച്ച് മാക് ടിവിയോട് പങ്കുവച്ചു.
ജൂബിലി കൺവെൻഷൻ ആയതുകൊണ്ട് അഭിനന്ദ പിതാവ് ആഗ്രഹിക്കുന്ന നമ്മുടെ പതിനെട്ട് ഫൊറോനകൾ എന്നുള്ള പങ്കാളിത്തം, കത്തീഡ്രൽ ഇടവകയിൽ ഭവനങ്ങൾ വികാരിച്ചന് താല്പര്യമുള്ളവർക്ക് തയ്യാറാണ്. അതിനപ്പുറം നമ്മൾ നമ്മുടെ പാസ്റ്റർ സെൻറ്ററും നമ്മുടെ കാർമൽ വില്ല ധ്യാന കേന്ദ്രം, അപ്പോൾ ആളുകൾക്ക് കൺവെൻഷൻ കൂടാനുള്ള വിപുലമായ ക്രമീകരണം, അതിനുവേണ്ടി കത്തീഡ്രൽ മാസങ്ങളായിട്ട് ഈ ഒരു ഒരുക്കത്തിലാണ്. അതുകൊണ്ട് നമുക്ക് പതിനെട്ട് ഫൊറോനയെന്നുള്ള വലിയ പങ്കാളിത്തം, നാനാജാതി മതസ്ഥർ ഈ കൺവെൻഷനിലേക്ക് കടന്നു വരണം.
സമാപന ദിനമായ ഫെബ്രുവരി പതിനെട്ടിന് രാവിലെ ഒൻപത് മുപ്പത് മുതൽ യുവജന കൺവെൻഷൻ നടത്തപ്പെടും. വൈകുന്നേരം നാല് മുപ്പതിന് പരിശുദ്ധ കുർബാന, തുടർന്ന് യുവജന വർഷ ഉദ്ഘാടനവും നടക്കും. ഇതോടുകൂടി ഈ വാർത്ത പൂർണ്ണമാവുന്നു. കൂടുതൽ വാർത്തകളുമായി വീണ്ടും കാണാം.